എടേ, പഞ്ചാബ് എഫ് സിയുടെ കോച്ചുണ്ടല്ലോ ഡിംപെറസ്, ആള് ഭയങ്കര കൂളാണ്. ഈ നമ്മുടെ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ഒരു വൈബൊക്കെ പുള്ളി തരും. ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെത് പഞ്ചാബുമായിട്ടായിരുന്നല്ലോ. മത്സരം കഴിഞ്ഞിട്ട് പുള്ളി ഇറങ്ങി വരുന്ന സമയത്ത് നല്ല കൂളായിട്ടൊക്കെയാണ് സംസാരിച്ചത്. പുള്ളി ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ചുള്ള തന്റെ വിഷനും കാര്യങ്ങളൊക്കെ അന്നേ ചെറുതായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവാനെ പോലെ തന്നെ വളരെ ഫ്രണ്ട് ഫ്രണ്ട്ലി ആയിട്ടാണ് പുള്ളി എല്ലാവരോടും പെരുമാറുന്നതൊക്കെ. അപ്പം ആ മനുഷ്യൻ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിനിടയിൽ വെച്ചിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ സെലക്ഷൻ പ്രൊസീജിയറിനെ കുറിച്ച് ചെറുതായിട്ട് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് അന്നും ഇന്നും എന്നും ഇവിടുത്തെ സെലക്ഷൻ പ്രൊസീജിയേഴ്സിനെ കുറിച്ച് ആർക്കും തൃപ്തിയൊന്നും ഉണ്ടായിരിക്കത്തില്ല. എന്തിന്റെ ബേസിലാണ് താരങ്ങളെ എടുക്കുന്നത്? ഇപ്പോഴും സീനിയോറിറ്റി കോട്ടയുടെ ബേസിലാണ് ആളുകളെ എടുത്തത്. പല താരങ്ങളെയും അവോയ്ഡ് ചെയ്തതിന് ഇപ്പോഴും മറുപടിയൊന്നും നമ്മുടെ മനോലോയ്ക്ക് പോലും പറയാൻ കഴിയില്ല. തന്റെ ടീമിലെ നിഖിൽ പ്രഭുവിനെ ടീമിൽ എടുക്കാത്തതിന് പുള്ളിക്ക് അമർഷമുണ്ട്. പുള്ളി അത് വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സീസണിൽ ഞങ്ങളുടെ ടീമിൽ ഏറ്റവും നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന Nikhil Prabhu national team call deserve ചെയ്തിരുന്നു. പുള്ളി മുപ്പത്തഞ്ച് ഡ്യുവലുകളാണ് ഈ ഒരു സീസണിൽ വിൻ ചെയ്തിരിക്കുന്നത്. കുറച്ച് മത്സരങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനിടയിൽ മുപ്പത്തിയഞ്ച് ഡ്യുവലുകൾ വിൻ ചെയ്തു, പതിനൊന്ന് ഏരിയൽ ഡ്യുവലുകൾ വിൻ ചെയ്തു, പത്ത് പതിനെട്ട് ഇന്റർസെപ്ഷനുകൾ സ്വന്തമാക്കി, അതുകൂടാതെ മുപ്പത്തിയെട്ട് റിക്കവറീസും സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു താരം ഇത്രയൊക്കെ ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ചെയ്തെങ്കിൽ പുള്ളി തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ ടീം ഡിസേർവ് ചെയ്തിരുന്നു എന്നാണ് പുള്ളി പറയുന്നത്. അവിടെ നമ്മുടെ ഇവാൻ വുക്കോമാനോവിച്ചിനെ പോലെ സ്വന്തം ക്ലബിന്റെ താല്പര്യങ്ങളെക്കാട്ടി ഉപരിയായിട്ട് നാഷണൽ ടീമിന്റെ ഡെവലപ്മെന്റിലൊക്കെ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ് തന്റെ ടീമിന് ഉള്ള താരം നാഷണൽ ടീം ഡിസേർവ് ചെയ്തിരുന്നു എന്ന് പറയും. ഇപ്പോൾ മോഹൻ ബഗാന്റെ കോച്ചായിട്ടുള്ള മൊളീന പറഞ്ഞത് ഞങ്ങളെല്ലാവരെയും വിട്ട് നൽകില്ല എന്നാണ്. അതാണ് വ്യത്യാസം. അത് എക്സ്ട്രീം പ്രൊഫഷണലിസവും പ്രോ നാഷണൽ പ്രൊഫഷണലിസവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അപ്പം ഇവാൻ വുക്കോമാനോവിച്ചിനെ പോലെ തന്നെ നാഷണൽ ടീമിന്റെ ഡെവലപ്മെന്റിന് പ്രാധാന്യം നൽകുന്ന ഒരു മൈൻഡ് സെറ്റാണ് പഞ്ചാബിന്റെ കോച്ചായിട്ടുള്ള ഈ പുള്ളിക്കും ഉള്ളത്.